പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. മിന്നാമിനുങ്ങിൻ്റെ കഥ കേൾക്കൂ. തേനീച്ചകളുടെ റാണിയായിരുന്നു മിന്നു. അവൾ ആർക്കും ഒരു ഉപദ്രവവും ചെയ്യാത്ത മികച്ച ഭരണാധികാരിയായിരുന്നു. ഈച്ചകൾക്ക് ആവശ്യമുള്ളതെല്ലാം മിന്നു ചെയ്തു കൊടുത്തിരുന്നു. അതിനാൽ ഈച്ചക്കൂട്ടത്തിൻ്റെ പ്രിയങ്കരിയായിരുന്നു നമ്മുടെ മിന്നു. മിന്നിത്തിളങ്ങും മനസ്സുള്ള നമ്മുടെ റാണിയാമീച്ച മിന്നുവീച്ച, മിന്നിത്തിളങ്ങട്ടെ നിന്റെ നാമം ഈച്ചക്കുടുംബത്തിലെന്നുമെന്നും. തേനീച്ചകൾ പാട്ടുപാടി അവളെ അഭിനന്ദിക്കും. ഇതൊന്നും തീരെ ഇഷ്ടപ്പെടാത്ത മറ്റൊരു തേനീച്ചയായിരുന്നു ടിന്നു. എപ്പോഴും തേനീച്ചക്കൂട്ടത്തിനൊപ്പം നടന്നിരുന്ന മിന്നുവിനെ ഒന്നും ചെയ്യാൻ അവൾക്ക് കഴിഞ്ഞിരുന്നില്ല. എങ്കിലും അവൾ മിന്നുവിനെ ഉപദ്രവിക്കാൻ തക്കം നോക്കി നടക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം തേനീച്ചകളെല്ലാം ഉറക്കം പിടിച്ചപ്പോൾ ഡിന്നു കൂട്ടിൽ നിന്ന് പറന്നിറങ്ങി. കുറേ ദൂരം ചെന്നപ്പോൾ മനുഷ്യർ തീ കൂട്ടിയതിൻ്റെ അവശിഷ്ടം കണ്ടു. നീളമുള്ള ഒരു ഈർക്കിൽ തുമ്പുകൊണ്ട് ചെറിയൊരു കനൽ കഷ്ണം കുത്തിയെടുത്ത് കടിച്ചു പിടിച്ചുകൊണ്ട് ടിന്നു തേനീച്ചക്കൂട്ടിലേക്ക് പറന്നു. തന്നെ ബഹുമാനിക്കാത്ത തേനീച്ചകളെ വകവരുത്താനായി അവൾ അരികിലെത്തി. പെട്ടെന്ന് റാണി ഈച്ച അവളെ തടഞ്ഞു. അരുതെൻ്റെ ഡിന്നു ചതിക്കരുതേ, അവിവേകമൊന്നുമേ കാട്ടിടല്ലേ, ഒരു ചെറു തീപ്പൊരി വീണുപോയാൽ ഒരുവനും ബാക്കിയുണ്ടാവുകില്ല. മിന്നു ഡിന്നുവിനോട് കരഞ്ഞപേക്ഷിച്ചു. ദുഷ്ടയായ ഡിന്നു അതൊന്നും കേൾക്കാതെ തീക്കനൽ കൊണ്ട് കൂട്ടിലേക്ക് പറന്നു. പെട്ടെന്ന് മിന്നു അവളെ തടഞ്ഞു. വാലും ചിറകും ഉപയോഗിച്ച് തീ കെടുത്താൻ ശ്രമിച്ചു. തീക്കൊള്ളി തട്ടിത്തെറിപ്പിച്ചു. തീക്കൊള്ളി താഴെ വീണെങ്കിലും മിന്നുവിന് സാരമായ പൊള്ളലേറ്റു. അവൾ ചിറക് കരിഞ്ഞ് നിലത്ത് വീണു. അപ്പോഴേക്കും ലഹള കേട്ട് തേനീച്ചകൾ ഉണർന്നു വന്നു. അവർ ഡിന്നുവിനെ കുത്തി ഓടിച്ചു. തേനീച്ചക്കൂട്ടം ഒന്നടങ്കം വനദേവതയോട് ഉറക്കെ പ്രാർത്ഥിച്ചു. ഞങ്ങളെ രക്ഷിക്കാനായി ജീവൻ വെടിഞ്ഞ മിന്നുവിനെ രക്ഷിക്കണേ. അവർ കരഞ്ഞു പ്രാർത്ഥിച്ചു. ഒത്തൊരുമയോടെയുള്ള പ്രാർത്ഥന കേട്ട് വനദേവത പ്രത്യക്ഷയായി. ദേവത മാന്ത്രിക വടി വീശിയപ്പോൾ മിന്നു പൂർവാധികം കരുത്തോടെ തിരിച്ചെത്തി. വനദേവത പറഞ്ഞു, നിങ്ങളുടെ റാണിയെ ഞാനിതാ തിരിച്ചു തരുന്നു. ഇനി മുതൽ ഇവൾക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്.
തീക്കനലിനെ ധീരതയോടെ നേരിട്ട ഈ റാണിയുടെ മുതുകിൽ രത്നം പോലെ തിളങ്ങുന്ന പ്രകാശം എപ്പോഴും ഉണ്ടാവും. ഇനി മുതൽ ഇവൾ വെറും മിന്നുവല്ല, മിന്നാ മിന്നുവാണ്. മിന്നുന്ന മിന്നാമിനുങ്ങായി ഈ റാണി എന്നും നിങ്ങൾക്കൊപ്പമുണ്ടാവും. ആ മിന്നുവിൻ്റെ പരമ്പരയിൽ ഉണ്ടായതാണത്രേ നമ്മൾ ഇന്ന് കാണുന്ന മിന്നാമിനുങ്ങുകൾ.